Big Boss Malayalam season 6-ന് കഴിഞ്ഞ ദിവസമാണ് ആവേശോജ്വലമായ തുടക്കമായത്. 2 കോമണേഴ്സ് ഉൾപ്പെടെ 19 പേരാണ് ഹൗസിൽ പ്രവേശിച്ചിരിക്കുന്നത്. ഒന്നാം ദിവസം ആരംഭിച്ചത് തന്നെ കിടിലനൊരു ഫിസിക്കൽ ടാസ്കോടെയാണ്. വിശദമായ നിർദ്ദേശങ്ങൾ നൽകിയാണ് ടാസ്ക് ബിഗ് ബോസ് ആരംഭിച്ചതെങ്കിലും മത്സരാർത്ഥികൾ അതെല്ലാം കാറ്റിൽ പറത്തിയാണ് തുടക്കം മുതൽ അവസാനം വരെ കളിച്ചത്. അതുകൊണ്ട് തന്നെ അനുസരിക്കാത്ത മത്സരാർത്ഥികൾക്ക് കിടിലൻ ട്വിസ്റ്റിലൂടെ മുട്ടൻ പണിയാണ് ബിഗ് ബോസ് കൊടുത്തത്. അതെന്താണെന്നാൽ ഫിസിക്കൽ ടാസ്ക് മാത്രമായിരുന്നില്ല ഒന്നാം ദിവസം ഉണ്ടായിരുന്നത്. ഈ സീസണിലെ ആദ്യത്തെ നോമിനേഷനും കൂടെ നടന്നു. മത്സരാർത്ഥികൾ നേരിടുന്ന ഏറ്റവും വലിയൊരു ടെൻഷനാണ് നോമിനേഷൻ എന്നത്. 8 പേരാണ് ഇത്തവണത്തെ ആദ്യ നോമിനേഷൻ പട്ടികയിൽ ഇടം പിടിച്ചത്. ഇതിൽ 7 പേർ സാധാരണയുള്ള നോമിനേഷനിലൂടെയും ഒരാൾ നേരിട്ടുമാണ് നോമിനേഷനിലേക്ക് എത്തിയത്. പവർ റൂമിലുള്ളവർക്ക് കൂട്ടായ തീരുമാനത്തിലൂടെ ഒരാളെ നേരിട്ട് നോമിനേറ്റ് ചെയ്യാനുള്ള അവസരം ബിഗ് ബോസ് നൽകിയിരുന്നു. ഇതനുസരിച്ച് പവർ ടീം നോമിനേറ്റ് ചെയ്തത് അസി റോക്കിയെയാണ്. സീസണിലെ ആദ്യ ക്യാപ്റ്റൻസി ടാസ്കിനിടെ അധിക്ഷേപകരമായ ചില പരാമർശങ്ങൾ റോക്കിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതും റോക്കിയെ തങ്ങൾ ഒരു ശക്തനായ മത്സരാർത്ഥിയായി കാണുന്നതും നോമിനേഷന് കാരണമായി എന്നാണ് പവർ ടീം അംഗങ്ങളായ ഗബ്രിയും നിഷാനയും പറഞ്ഞത്. ടാസ്കിൽ ഏറ്റവും കൂടുതൽ കലഹവും ഉന്തും തള്ളുമുണ്ടായത് അസി റോക്കിയുടെ ഭാഗത്തു നിന്നായിരുന്നു. സിജോയുമായി ചേർന്ന് റോക്കി ഫിസിക്കൽ ടാസ്ക് കളിക്കുന്നത് ജാസ്മിൻ ജാഫർ കണ്ടുപിടിച്ചത് മൂലമാണ് പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം. ജാസ്മിൻ ഇത് ചോദ്യം ചെയ്തതോടെ ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. പോടാ പോടി എന്നെല്ലാം ഇരുവരും പരസ്പരം വിളിക്കുന്നുണ്ടായിരുന്നു. തുടർന്നും റോക്കിയും സിജോയും ഒരുമിച്ചാണ് ടാസ്ക് കളിച്ചതെങ്കിലും താൻ ശേഖരിച്ച പന്തുകൾ ശ്രീരേഖ അർജുന് നൽകിയതോടെ അർജുൻ റോക്കിയെയും സിജോയെയും മറികടന്ന് ക്യാപ്റ്റൻ ആവുകയായിരുന്നു. അങ്ങനെ അർജുനാണ് സീസൺ 6-ലെ ആദ്യത്തെ ക്യാപ്റ്റനായി ടാസ്കിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ ജാസ്മിൻ അടക്കമുള്ള വീട്ടിലെ മറ്റംഗങ്ങളുടെ കണ്ണിലെ കരടായി അസി റോക്കി മാറിക്കഴിഞ്ഞു. അസി റോക്കിയെ കൂടാതെ മറ്റ് 7 പേരാണ് നോമിനേഷൻ പട്ടികയിൽ ഇടം പിടിച്ചത്. 3 വോട്ടുകളോടെ ശരണ്യ ആനന്ദ്, 5 വോട്ടുകളോടെ നോറ, 5 വോട്ടുകളോടെ സിജോ, 6 വോട്ടുകളോടെ അൻസിബ, 6 വോട്ടുകളോടെ ജിൻഡോ, 6 വോട്ടുകളുമായി രതീഷ് കുമാർ, 6 വോട്ടുകളുമായി സുരേഷ് മേനോൻ എന്നിവരാണ് വോട്ടിങ്ങിലൂടെ ഈ സീസണിലെ ആദ്യത്തെ നോമിനേഷനിലേക്ക് എത്തിയ മറ്റുള്ളവർ. ലിസ്റ്റിലുള്ള ഈ 8 പേർക്ക് വേണ്ടി പ്രേക്ഷകർക്ക് ഇനിയുള്ള ഒരാഴ്ച വോട്ട് ചെയ്യാം. ഇതിൽ നിന്ന് ആരെങ്കിലും അടുത്തയാഴ്ച പുറത്തു പോയേക്കും. സാധാരണ നിലയിൽ ആദ്യവാരം ബിഗ് ബോസ് ആരെയും പുറത്താക്കാറില്ല. എന്നാൽ ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന ടാഗോടെ എത്തിയിരിക്കുന്ന 6ാം സീസണിൽ അതിൽ നിന്ന് മാറ്റം ഉണ്ടാകുമോ എന്ന് കണ്ടു തന്നെ അറിയണം. ഒരാഴ്ചയെങ്കിലും സമയം ലഭിച്ചാൽ മാത്രമേ പ്രേക്ഷകർക്ക് കൃത്യമായി വിലയിരുത്തൽ നടത്തി മത്സരാർത്ഥികളെ പിന്തുണയ്ക്കാനാകൂ എന്നാണ് ബിഗ് ബോസ് പ്രേമികളുടെ അഭിപ്രായം. കുറഞ്ഞ സമയത്തിനുള്ളിൽ എവിക്ഷൻ വന്നാൽ നന്നായി കളിക്കുമായിരുന്നവർ പോലും ആദ്യ ആഴ്ചയിൽ തന്നെ പുറത്താകും. ഇതിനോടകം ഹൗസിലെ മത്സരാർത്ഥികളുടെ എല്ലാം പേരിൽ ഫാൻ പേജുകൾ വരെ രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.